ഖുഷാംദീദ് ബച്ചോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് നമ്മുടെ پھولوں کی مہک എന്ന പാഠഭാഗത്തിലെ تعلیمی سرگرمیയാണ്, പഠന പ്രവർത്തനങ്ങൾ. ബച്ചോ, സബക് پھولوں کی مہک ഗൗർ സേ പഠിയേ ഓർ സവാലോं കെ ജവാബ് ലിഖിയേ. കുട്ടികളെ, پھولوں کی مہک എന്ന പാഠഭാഗം ശ്രദ്ധയോടെ വായിക്കാം, എന്നിട്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എഴുതാം. അതാണ് ആദ്യത്തെ പ്രവർത്തനമായി നൽകിയിട്ടുള്ളത്. അതിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്, ബനൂറെ ക്യോ മണ്ഡലാ രഹേ ഹേ. എന്താണ് പറഞ്ഞത്? വണ്ടുകൾ എന്തുകൊണ്ടാണിങ്ങനെ ചുറ്റിപ്പറന്നുകൊണ്ടിരിക്കുന്നത്? നമുക്കറിയാം, പൂക്കളിൽ നിന്നുള്ള തേൻ നുകരാനായാണ് വണ്ടുകൾ അതിന് ചുറ്റും ഇങ്ങനെ ആദ്യം ചുറ്റിപ്പറക്കുക, അതിന് ശേഷമാണ് അതിൽ തേൻ കുടിക്കാൻ പോവുക. അപ്പോൾ ദാ ഇവിടെയുണ്ട് ബനൂറെ പൂലോം കാ രസ് ചൂസ് രഹേ ഹേ. ബനൂറ വണ്ടുകൾ പൂക്കളിൽ നിന്നുള്ള തേൻ നുകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉത്തരമായിട്ട് ഇങ്ങനെ എഴുതാം. എന്തിനു വേണ്ടിയായിരുന്നു ചുറ്റിപ്പറന്നത്? പൂലോം കെ രസ് ചൂസ്നെ കെ ലിയേ. ഇങ്ങനെ എഴുതാം. ബനു, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബനൂറെ പൂലോം പർ മണ്ഡലാ രഹേ ഹേ ക്യോങ്കേ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എഴുതാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയും എഴുതാം, ക്യോങ്കേ ബനൂറെ പൂലോം പൂലോം കെ രസ് ചൂസ്നെ കെ ലിയേ മണ്ഡല രഹേ ഹേ. പൂലോം കെ രസ് ചൂസ്നെ കെ ലിയേ മണ്ഡല രഹേ ഹേ. അടുത്തത് താലാബ് കാ പാനി കൈസാ ഹേ എന്നാണ്. എന്ന് വെച്ചാൽ കുളത്തിലെ വെള്ളം എങ്ങനെയുള്ളതാണ്. ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു താലാബ് കാ പാനി സോഫ് our ഷഫാഫ് ഹേ എന്ന്. താലാബ് കാ പാനി സോഫ് ഓർ ഷഫാഫ് ഹേ എന്നുവെച്ചാൽ കുളത്തിലെ വെള്ളം വൃത്തിയുള്ളത്, ശുദ്ധിയുള്ളതും സുതാര്യവുമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാഠഭാഗം വായിച്ചവർക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിലെ ഉത്തരങ്ങൾ എഴുതാൻ കഴിയും. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്ത പ്രവർത്തനം ഇതാണ്. ഷാനി ഓർ ഷിനു പൂക്കളം ബനാനെ കെ ലിയേ ബാഗ് സേ ചന്ദ് ഫൂൽ ലായേ ഹേ, ഉൻകെ നാം പഹ്ചാനിയേ ഓർ ലിഖിയേ. ഷാനിയും ഷിനു ഷിനുവും പൂക്കളമുണ്ടാക്കാനായി പൂന്തോട്ടത്തിൽ നിന്നും കുറച്ച് പൂക്കൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവയുടെ പേര് തിരിച്ചറിയുക, എന്നിട്ട് എഴുതുക. അതാണ് പറഞ്ഞിരിക്കുന്നത്. അവയുടെ പേര് തിരിച്ചറിയൂ, എന്നിട്ട് എഴുതൂ. അപ്പോൾ ആദ്യം തന്നിരിക്കുന്ന പൂവേതാ? ഇത് കണിക്കൊന്നയാണ്, ഇത് ചെമ്പരത്തി, ഇത് സൂരജ്മുഖി, നമുക്കറിയാം. ഇനി ഇതിൻ്റെ ഉറുദു പേരാണ് നമ്മൾ ഉറുദുവിൽ എന്ത് പറയും എന്നുള്ളതാണ് തിരിച്ചറിയേണ്ടത്. അതിതാ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം കൊടുത്തിട്ടുള്ള ഓപ്ഷൻ സൂരജ്മുഖി, അടുത്തത് അമൽതാസ്, അടുത്തത് ഗുഡൽ. സൂരജ്മുഖി സൂര്യകാന്തിയാണ്, അമൽതാസ് കണിക്കൊന്നയാണ്, ഗുഡൽ ചെമ്പരത്തിയാണ്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് അതിന് താഴെ ഇത് എഴുതി കൊടുക്കാം. ഓക്കെ, ഞാൻ ഞാൻ എഴുതുന്നില്ല കേട്ടോ. ഇനി ഇതിൻ്റെ താഴെ ഒരു ചെറിയ ചോദ്യം കൂടെ കൊടുത്തിട്ടുണ്ട്. ബച്ചു ആപ്കാ പസന്ദീദ ഫൂൽ കോൻസാ ഹേ? എന്താ ചോദിച്ചിരിക്കുന്നത്? കൂട്ടുകാരെ അല്ലെങ്കിൽ കുട്ടികളെ, നിങ്ങൾക്കിഷ്ടപ്പെട്ട പൂവ് ഏതാണ്? ഉൻകി തസ്വീർ ബനാക്കർ രംഗ് ബരിയെ ഓർ ജുംലെ ലിഖിയെ. അതിൻ്റെ ചിത്രം വരയ്ക്കുക, എന്നിട്ട് നിറം കൊടുക്കുക, എന്നിട്ട് ജുംല തയ്യാറാക്കുക. അപ്പോൾ പലർക്കും പല ഇഷ്ടങ്ങളായിരിക്കും അല്ലേ? അപ്പോൾ ഈ പാഠത്തിൽ തന്നെ നമ്മൾ ഒരുപാട് പൂക്കളുടെ പേര് പഠിച്ചു. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് പൂക്കൾ ഇവിടെ തന്നെയുണ്ട്. സൂരജ്മുഖി, അമൽതാസ്, ഗുഡൽ. അതുപോലെ തന്നെ പാഠഭാഗത്ത് വീണ്ടും കുറേ പൂക്കളുടെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ചമ്പ, ചമീലി, ജൂഹി, ഗുലാബ്. അതുപോലെ തന്നെ ഇവിടെ ഒരു പൂവിൻ്റെ പേരും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ദാ ഇവിടെ കവൽ, താമര. അപ്പം ഇത്രയും പൂക്കളുടെ പേര് ഇതിലുണ്ട്. ഇതിൽ ഏതാണോ നിങ്ങൾക്കിഷ്ടപ്പെട്ട പൂവ് അതിൻ്റെ ചിത്രം വരയ്ക്കുക, നിറം കൊടുക്കുക, എന്നിട്ട് ജുംല തയ്യാറാക്കുക. അപ്പം ഞാൻ എന്തായാലും സൂരജ്മുഖിയെക്കുറിച്ചാണ് എഴുതാൻ പോകുന്നത്. സൂരജ്മുഖിയെക്കുറിച്ച് എഴുതുകയാണ്. അപ്പോൾ ഈ ഒരു മോഡലിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇഷ്ടപ്പെട്ട പൂവിനെക്കുറിച്ച് എഴുതാം. അപ്പോൾ ഇത് ഞാൻ വരച്ച ചിത്രമാണെന്ന് കരുതിക്കോളൂ. ഇതിൽ നിറവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് എഴുതുന്നത്. ഏ അല്ലെങ്കിൽ വേണ്ട, അങ്ങനെ വേണ്ട, എന്നോട് ഇഷ്ടപ്പെട്ട പൂവല്ലേ പറഞ്ഞത്. അപ്പം ഞാൻ ആ ഒരു രീതിക്ക് തന്നെയാണ് എഴുതുന്നത്. മേരാ പസന്ദീദ ഫൂൽ സൂരജ്മുഖി ഹേ. എൻ്റെ ഇഷ്ടപ്പെട്ട പൂവ് സൂരജ്മുഖിയാണ്. ഇനി ഇതിൻ്റെ നിറമാണ് എഴുതുന്നത്. ഉസ്കാ രംഗ്, ഉസ്കാ രംഗ് പീലാ ഹേ, യേ ബഹുത് ഖൂബ്സൂരത്ത് ഹേ. പിന്നെ ഇത് അത്യാവശ്യം വലിയ പൂവാണ് അല്ലേ? ഏക്ക് ബഡാ പൂൽ ഹേ. ഇത്രയാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ സൂര്യകാന്തിയിൽ നിന്ന് എണ്ണ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? സൺഫ്ലവർ ഓയിൽ കേട്ടിട്ടില്ലേ? നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും എഴുതാം. ഇസ്സേ തേൽ ബനാത്തേ ഹേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ സൂരജ്മുഖിയെക്കുറിച്ച് എഴുതിയത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താമരയെക്കുറിച്ച് എഴുതാം, അമൽദാസിനെ കുറിച്ച് എഴുതാം, ഏതിനെക്കുറിച്ച് വേണമെങ്കിലും എഴുതാം. ഇനിയിപ്പോൾ നിങ്ങൾ കവലിനെ കുറിച്ച് എഴുതുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാം, അത് വെള്ളത്തിലുണ്ടാവുന്നൊരു ചെടിയാണ് അല്ലേ. ആ അപ്പോൾ അത് അതിൻ്റെ അഡീഷണൽ ആയിട്ടുള്ള പ്രത്യേകതയാണ്. അപ്പോൾ ആദ്യം ഇഷ്ടപ്പെട്ട പൂവ് എന്താണെന്ന് പറഞ്ഞാൽ അത് എഴുതുക, അതിൻ്റെ നിറം എഴുതുക. ഈ ഏ ബഹുത്ത് ഖൂബ്സൂറത്ത് ഹേ എന്നുള്ളത് എല്ലാത്തിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ ത ചെമ്പരത്തിയെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് എഴുതുക? മേരാ പസന്ദീദ പൂൽ സൂരജ്മുഖി എന്നുള്ളത് മാറ്റുന്നു, എന്നിട്ട് എന്ത് ചെയ്യും? ഗുഡൽ ഹേ എന്ന് എഴുതും. ഉസ്കാ രംഗ് പീലാ ഹേ എന്നാണ് ഞാൻ എഴുതിയത്. നിങ്ങൾക്ക് എന്തെഴുതാം? ഉസ്കാ രംഗ് ലാൽ ഹേ. ഈ ബഹുത്ത് ഖൂബ്സൂറത്ത് ഹേ, അത് നമുക്ക് എല്ലാത്തിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഏക് ബഡാ പൂൽ ഹേ, അതുപോലെ തന്നെ ഇസ്സെ തേൽ ബനാത്തേ ഹേ എന്ന് ഞാൻ ഇതിൻ്റെ പ്രത്യേകതയായിട്ടാണ് എഴുതിയത്. ഇനി നിങ്ങൾക്ക് ചെമ്പരത്തിയെക്കുറിച്ച് വേണമെന്നുണ്ടെങ്കിൽ എന്തെഴുതാം? ചെമ്പരത്തി കൊണ്ട് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്. ചെമ്പരത്തി കൊണ്ട് നമ്മൾ ചെമ്പരത്തി ചായ ഉണ്ടാക്കാറുണ്ട്. ഇസ്സെ ചായ ബനാത്തേ ഹേ, അങ്ങനെ എഴുതാം. ഓക്കെ, ഇപ്പം അമൽതാസ് ആണെങ്കിലോ, അമൽതാസ് ആണെന്നുണ്ടെങ്കിൽ ഇത് വിഷുവിൻ്റെ സമയത്ത് പ്രത്യേകമായിട്ട് കാണുന്ന ഒരു പൂവാണ് അല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് ഓരോന്നിൻ്റെയും പ്രത്യേകതകളും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഒരു നോട്ട് തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ ഇതിൻ്റെ സഹായത്താൽ ഇതാ ഈ ഞാനൊന്ന് അണ്ടർലൈൻ ചെയ്യാം, അത് മാത്രമായിരിക്കും മാറ്റം വരുത്തേണ്ടി വരിക. ഈ ബാക്കി ഈ സെൻറ്റൻസ് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ ഈ അണ്ടർലൈൻ ചെയ്തത് മാറ്റിയിട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഇതും. ബാക്കി ഇതിൻ്റെ നാലാമത്തത് ഇതിൻ്റെ പ്രത്യേകതകൾ എന്താണോ അത് തിരിച്ചറിഞ്ഞ് എഴുതുക. ഇനി താഴെ നോക്കാം അടുത്ത പ്രവർത്തനം എന്താണെന്ന്. ബച്ചോ നീച്ചേ ചന്ദ് മീട്ടേ മീട്ടേ ബോൾ ഹേ ഉൻകോ our say പഠേ ഓർ ജുംലെ തയ്യാർ കരേ. താഴെ കുറച്ച് മധുരമുള്ള പ്രയോഗങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. മധുരമുള്ള പ്രയോഗങ്ങളുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? അത് വായിക്കുക, ശ്രദ്ധയോടെ വായിച്ചിട്ട് അത് വെച്ച് ജുംല തയ്യാറാക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ആ മധുരമുള്ള പ്രയോഗങ്ങൾ? ഒന്നിതാ ടണ്ടി ടണ്ടി, ടണ്ടി ടണ്ടി അഥവാ തണു തണുത്ത. എന്നിട്ട് അത് വെച്ചൊരു ജുംല തയ്യാറാക്കിയിട്ടുണ്ട്. ബാ ഉമേ ടണ്ടി ടണ്ടി ഹവായേ ചൽ രഹി ഹേ. ഈ സെൻറ്റൻസ് നമ്മൾ എവിടെയോ കണ്ടിട്ടില്ലേ? ഈ ജുംല എവിടെയാണ് കണ്ടത്? അതെ, നമ്മുടെ പാഠഭാഗം തുടങ്ങുന്നത് തന്നെ ഈ ഒരു സെൻറ്റൻസ് വെച്ചിട്ടാണെന്നാണ് എൻ്റെ ഓർമ്മ, അല്ലേ? അത് തന്നെയാണല്ലേ. ഇനിയിപ്പോൾ അപ്പോൾ ഈ ഇത് അടുത്ത വാക്കുകളും കൂടി ഒന്ന് നോക്കാം, എന്നിട്ട് ബാക്കി പറയാം. ലഹ ലഹാന, ലഹ് ലഹലാന, മണ്ഡലാന, ചഹ് ചഹാന, ബിംബനാന. ഈ വാക്കുകളൊക്കെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ മുന്നേ? ഉണ്ട്. എല്ലാം ഈ പാഠഭാഗത്തിൽ തന്നെ ഉള്ള വാക്കുകളാണ്. അപ്പോൾ ഇതെല്ലാം വെച്ച് നമ്മൾ എന്ത് ചെയ്യണം? ജുംല തയ്യാറാക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ലഹ് ലഹലാന എന്ന് വെച്ചിട്ടുള്ള ഏത് വാ വാചകമാണ് നമ്മൾ കണ്ടത്? ഇതൊന്ന് നോക്കാമല്ലേ, നമുക്കെല്ലാം കൂടെ ഈ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഒന്ന് നോക്കാം. ഈ പാഠഭാഗത്തിൽ ഇതാ ഇവിടെ നോക്കൂ, ഇതാ ടണ്ടി ടണ്ടി ഹവായേ ചൽ രഹി ഹെ. ഓക്കെ, അപ്പോൾ ഇതാണ് അവിടെ ആദ്യത്തെ. ഇതാ ലഹ് ലഹാ രഹേ ഹെ ഫൂൽ ഓർ പൗദേ ലഹ് ലഹാ രഹേ ഹെ. അപ്പോൾ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് അത്. അതുപോലെ തന്നെ അടുത്തത് ഏതാണ്? മണ്ഡ് ലാ രഹി ഹെ ഫൂലോം പർ രംഗ് ബരംഗി തിത്തലിയ മണ്ഡ് ലാ രഹി ഹെ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ ഷഹദ് കി മഖിയാ ഫൂലോം പർ ബിംപ്ന രഹി ഹെ, ഇതുണ്ട്. അതുപോലെ തന്നെ ചഹ് ചഹാന, ചഹ് ചഹാന ആരായിരുന്നു? ചഹ് ചഹാന ആ ചെടിയകളായിരുന്നു അല്ലേ. പേഡ് പൗതോം പർ ചിടിയ ചഹ് ചഹാ രഹി ഹെ. അപ്പോൾ എല്ലാത്തിൻ്റെയും സെൻറ്റൻസുകൾ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് എഴുതാം അല്ലേ. ശരിക്കും എഴുതേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാനുള്ളതേ ഉള്ളൂ. നോക്കൂ, പേട് പൗതേ പേട് പൗതേ ലഹ് ലഹ ലഹ് ലഹാത്തേ ഹേ ലഹ് ലഹാത്തേ ഹേ എന്ന് എഴുതാം. പേട് പൗതേ ലഹ് ലഹാത്തേ ഹേ. മണ്ഡലാന, മണ്ഡലാന വെച്ച് എന്തെഴുതാം? ഫൂലോം പർ ഫൂലോം പർ തിത്തലിയ തിത്തലിയ മണ്ഡലാ രഹി ഹേ. പിന്നെയോ ചഹ്ചഹാന പേഡ് പേടോം പർ എന്ന് എഴുതാം അല്ലേ. പേടോം പർ പേടോം പർ ചിടിയ ചഹ്ചഹാ രഹേ ഹേ ചഹ്ചഹാ രഹേ ഹേ. പിന്നെ അതേപോലെ ബിംബ് നാന വെച്ച് എന്ത് ചെയ്യാം? ഷഹദ് കി മഖിയ ഷഹദ് കി മഖിയ ഫൂലോം പർ ബിംബ്ന രഹേ ഹേ രഹേ ഹേ ബിംബ്ന രഹേ ഹേ. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെയുള്ള സെൻറ്റൻസുകളാണ് എല്ലാം. അപ്പം നിങ്ങൾ ഇതുപോലെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് മാക്സിമം പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ വേണ്ടി നോക്കുക. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ടെക്സ്റ്റ് ബുക്ക് നന്നായി വായിക്കണം. എങ്കിലാണ് നമുക്കത് എവിടെയാണുള്ളതെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാനാവുകയുള്ളൂ. നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്ത പ്രവർത്തനം ഇതാണ്. നോക്കൂ, ഇവിടെ എന്ത് ചിത്രമാണ് നൽകിയിരിക്കുന്നത്? എന്തിൻ്റെ ചിത്രമാണ്? അതെ, മഴവില്ലാണല്ലേ. മഴവില്ലിനെ നമ്മൾ പറയുക ദങ്ക് എന്നാണ്. ഉറുദുവിലെ മഴവില്ലിനെ പറയുന്നത് ദങ്ക് എന്നാണ്. നമുക്കറിയാം ദങ്കിൽ എത്ര നിറമാണുള്ളത്? ഏഴ് നിറങ്ങളുണ്ട് അല്ലേ. എവിടെയാ കാണുക ദങ്ക്?
അതെ, ആസ്മാൻ അല്ലേ? ആസ്മാൻ പർ. നോക്കാം. ദങ്ക് മേ കിത്തനെ രംഗ് ഹോത്തേ ഹെ. ആദ്യത്തെ ചോദ്യം എന്താ എന്താ കൊടുത്തിരിക്കുന്നത്? ആ, ദങ്കിൽ എത്ര രംഗുകളുണ്ട്, എത്ര നിറങ്ങളുണ്ട്? മുനാസിബ് രംഗ് ബരേ ഓർ ജുംലേ പുർക്കരേ. നമ്മൾ അനുയോജ്യമായ നിറങ്ങൾ കൊടുത്തിട്ട് ജുംല പൂർത്തിയാക്കുക എന്ന്. ഏഴ് നിറം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള നിറമൊക്കെ കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല അല്ലേ? അതിന് അനുയോജ്യമായ നിറം. നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ചിത്രം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കൊടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ദങ്കിനൊരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം അതിനൊരു പ്രത്യേക ഓർഡർ ഉണ്ട് അല്ലേ? പ്രത്യേക ഓർഡറിലാണ് ദങ്ക് നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അതല്ലാതെ നമുക്ക് ഇഷ്ടപ്പെട്ട നിറങ്ങൾ ഇഷ്ടമുള്ള പാറ്റേണിൽ കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ അതിന്റെ നിറങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പഠിക്കണ്ടേ? അപ്പോൾ ആ നിറങ്ങൾ പഠിപ്പിച്ചു തരികയാണ് ഇതിൽ. നോക്കൂ, ദങ്കിലുള്ള നിറങ്ങളാണിതൊക്കെ. നിങ്ങൾക്കറിയാം, എങ്കിലും ഒന്നുകൂടെ അതിനെ ഓർഡറിൽ പഠിപ്പിച്ചു തരികയാണ് കേട്ടോ. ആദ്യത്തേത് അവിടെ കൊടുത്തിട്ടുള്ളത് ലാൽ എന്നാണ്. ലാൽ ഏതാണ് നിറം? അതെ, ചുവപ്പാണ്. ലാല് ചുവപ്പ് നിറമാണ്, റെഡാണ് കേട്ടോ. അതുപോലെ നാരങ്കി എന്ന് പറഞ്ഞാൽ ഓറഞ്ച് നിറമാണ്. പീല എന്ന് പറഞ്ഞാൽ യെല്ലോ ആണ്, മഞ്ഞയാണ്. അതുപോലെ തന്നെ ഹര ഗ്രീൻ ആണ്. അടുത്തത് നീല എന്ന് പറഞ്ഞാൽ ബ്ലൂ ആണ്. ഔദ എന്ന് പറഞ്ഞാൽ ഇൻഡിഗോയാണ്. ബെങ്ക്നി എന്ന് പറഞ്ഞാൽ വയലറ്റ് ആണ്. അപ്പോൾ ഇത്രയുമാണ് അതിന്റെ നിറങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നോക്കി നോക്കൂ. V I B G Y O R ഇതെല്ലാം കൂടെ ചേർത്ത് വിബ്ജിയോർ നമ്മൾ പഠിക്കാറുണ്ട് അല്ലേ? വിബ്ജിയോർ, ഇതാണ് അതിന്റെ നിറം. അപ്പോൾ ഇതിൽ ആദ്യത്തെ നിറം എന്ന് പറയുന്നത് ഏതാണ്? ബെങ്ക്നിയാണ്. മനസ്സിലായോ? അഥവാ വയലറ്റ് ആണ്. എന്ന് വെച്ചാൽ താഴെയിൽ ആദ്യത്തെ നിറം വയലറ്റ് ആണ്. ഏറ്റവും മുകളിലെ നിറമാണ് ഏത്? റെഡ്. താഴെ നമ്മൾ ആദ്യം കാണുമ്പോൾ ഏതാണ്? വയലറ്റ് ആണ്. അതുപോലെ തന്നെ ഏറ്റവും മുകളിൽ കാണുന്ന നിറമാണ് റെഡ്. നമ്മുടെ ചിത്രത്തിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട് കണ്ടോ? ഈ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ? ഇതാ വയലറ്റ്, ഏറ്റവും മുകളിൽ റെഡ്. ഇങ്ങനെയാണ് നമ്മൾ ദങ്കിനെ ആകാശത്ത് കാണാറുള്ളത്. അപ്പോൾ ഇനി ഈ നിറങ്ങളുടെ ഓർഡറാണ് നമ്മളൊന്ന് ഇവിടെ എഴുതേണ്ടത്. നോക്കൂ, ദങ്ക് കാ പഹലാ രംഗ്. ദങ്കിന്റെ ആദ്യത്തെ നിറം ഏതാണ്? നമുക്കിപ്പോൾ മനസ്സിലായല്ലോ. അതെ, ബെങ്ഖിനി, ബെങ്ഖിനി അഥവാ വയലറ്റ് ആണ്. പിന്നെ ദങ്ക് കാ ദൂസരാ രംഗ് ഏതാണ്? ഔദ. അതുപോലെ ദങ്ക് കാ തീസരാ രംഗ്, ദങ്കിലെ മൂന്നാമത്തെ നിറം ഏതാണ്? നീലയാണ്. ഇനി ഇനി ദങ്ക് കാ ചൗത്താ രംഗ്, ദങ്ക് കാ ചൗത്താ രംഗ് ഏതാണ്? നാലാമത്തെ നിറം. അടുത്തത് ഹരയാണ് അല്ലേ? അടുത്തത് ദങ്ക് കാ പാഞ്ച്വാ രംഗ് പീലയാണ്. അടുത്തത് ദങ്ക് കാ ചട്ടാ രംഗ് നാരങ്കി അഥവാ ഓറഞ്ചാണ്. അതുപോലെ തന്നെ ദങ്ക് കാ സാത്വാ രംഗാണ് ലാൽ അഥവാ റെഡ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ നിറങ്ങൾ. ഏതിലെ? ദങ്കിലെ നിറങ്ങൾ. അപ്പോൾ ദങ്കിലെ നിറങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ പഹല, ദൂസര, തീസര, ചൗത്ത, പാഞ്ച്വ, ഛട്ട, സാത്വ ഇതൊക്കെ ഒന്ന് പഠിച്ചു വയ്ക്കുക. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ അടുത്ത പ്രവർത്തനം നോക്കാം.
ഇനി നമ്മുടെ അടുത്ത പ്രവർത്തനമാണ്. ഇതാണ് അടുത്ത പ്രവർത്തനം. ഇവിടെ രണ്ട് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട് അല്ലേ? രണ്ട് കീടേ മക്കൂടയുടെ ചിത്രം അഥവാ രണ്ട് പ്രാണികളുടെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, ഇതാരാണ്? ഇതാരാ? ഇത് കൊതുകാണ് അല്ലേ? പിന്നെ ഇത് ഇതാരാണ്? തിത്തലിയാണ്. അപ്പോൾ നോക്കാം എന്താണ് ഇവരെക്കുറിച്ച് ചെയ്യേണ്ടതെന്നുള്ളത് അല്ലേ? ഇവരാണ് ഈ പ്രവർത്തനത്തിലെന്ന് മനസ്സിലായി. എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ബച്ചു പഹേലി ബാർ ബാർ പഠിയേ ഓർ നീച്ചെ കി തസ്വീർ ദേഖ് കർ പഹേലി ബനായിയെ. എന്താ പറഞ്ഞത്? ബച്ചോ, കുട്ടികളെ, പഹേലി ബാർ ബാർ പഠിയേ, താഴെ തന്നിരിക്കുന്ന കടങ്കഥ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ആ വീണ്ടും വീണ്ടും വായിക്കണം. എന്നിട്ട് താഴെയുള്ള ചിത്രം നോക്കി ഒരു പഹേലി ഉണ്ടാക്കുകയും വേണം. അപ്പം നമുക്ക് ഈ പഹേലി വായിച്ചു നോക്കാം. എന്നിട്ട് നിങ്ങൾ പറയണം ഇതാരെക്കുറിച്ചുള്ള പഹേലിയാണ്, ഈ കൊതുകിനെ കുറിച്ചാണോ അതോ നമ്മുടെ പൂമ്പാറ്റയെക്കുറിച്ചുള്ള പഹേലിയാണോ എന്ന് നിങ്ങൾ പറയണം. ഓക്കെ, നോക്കൂ. മേ കോയൽ നെഹി ലേക്കിൻ ഗാത്തി ഹും. ഞാൻ ആരല്ല, കുയിലല്ല, പക്ഷേ പാടുന്നു. മേ പരിന്ദാ നെഹി ലേക്കിൻ ഉടുത്തി ഹും. ഞാൻ പരിന്തയല്ല, ഞാൻ പക്ഷിയല്ല, പക്ഷേ പറക്കുന്നു. മേ പീത്തി ഹും ലേക്കിൻ പാനി നെഹി. ഞാൻ കുടിക്കുന്നു പക്ഷേ വെള്ളമല്ല. ബോലോ ബോലോ മേ കോൻ ഹും. പറയൂ പറയൂ ഞാൻ ആര്? എന്താ പറഞ്ഞത്? ഞാൻ കുയിലല്ല പക്ഷെ പാട്ട് പാടുന്നുണ്ട്, പരുന്തയല്ല പക്ഷെ ഞാൻ പറക്കുന്നുണ്ട്, ഞാൻ കുടിക്കുന്നുണ്ട് പക്ഷേ വെള്ളമല്ല. അതാരാണ്? നമ്മുടെ തിത്തലിയാണോ? അല്ല, തിത്തലിയല്ല നമുക്കറിയാം അല്ലേ? അതാരാണ് ആള്? ആ, കൊതുകാണ്. കൊതുകിനെ നമ്മൾ പറയുക മച്ചർ എന്നാണ്. എന്താ പറയുക? മച്ചർ. അപ്പോൾ കൊതുകാണ് അതിൻ്റെ ഉത്തരം. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ആ, ഇനി തിത്തലിയെക്കുറിച്ചുള്ള പഹേലി നമ്മളിവിടെ ഉണ്ടാക്കണം. അപ്പം നോക്കാം അല്ലേ? ഇവിടെ ഒരു ബോലോ ബോലോ മേ കോൻഹു എന്ന് മാത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബാക്കി നമുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്കൊന്ന് തയ്യാറാക്കി നോക്കിയാലോ? അപ്പോൾ പൂമ്പാറ്റയുടെ സവിശേഷതകളൊക്കെ ആദ്യം ഒന്ന് മനസ്സിൽ ഓർത്തു വയ്ക്കുക. ഇപ്പോൾ നമ്മുടെ കൊതുകിൻ്റെ കാര്യം പറഞ്ഞതുപോലെ പറക്കുന്നുണ്ട്, പാടുന്നുണ്ട് അല്ലേ, കുടിക്കുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ അതിൻ്റെ സവിശേഷതയാണ്. അതുപോലെ നമ്മുടെ നമ്മുടെ തിത്തലിയെക്കുറിച്ച് തിത്തലിയെക്കുറിച്ചുള്ള സവിശേഷതകളൊക്കെ ഓർത്ത് വയ്ക്കുക. എന്നിട്ട് നമുക്ക് തയ്യാറാക്കാം. അപ്പം ഞാൻ ഇങ്ങനെ എഴുതുന്നത്, മേ പതങ്ക് നെഹി, സോറി മേ പതങ്ക് നെഹി എന്നല്ല കേട്ടോ. പതങ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? പട്ടം അല്ലേ? പതങ്ക് നെഹി മേ ഉടുത്തി ഹോ, പതങ്ക് നെഹി മേ ഉടുത്തി ഹോ. പിന്നെ പൂൽ നെഹി മേ, പൂൽ നെഹി, ഇതിൻ്റെ ആശയം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കൂ കേട്ടോ. ഖിൽത്തി ഹോ മേഹോ രംഗ് മേഹോ പ്യാരി രംഗ് പരങ്കി. പിന്നെ അടുത്ത വരി ഇവിടെയുണ്ട്, ബോലോ ബോലോ മേ കോൻഹും. എന്താ അതിൻ്റെ അർത്ഥം? പതങ്ക് നെഹി മേ ഉടുത്തീഹും, ഞാൻ പട്ടമല്ല പക്ഷെ പറക്കുന്നു. പൂൽ നെഹി മേ ഖിൽത്തീഹും, പൂവല്ല പക്ഷെ ഞാൻ വിരിയുന്നു അല്ലെങ്കിൽ വിടരുന്നു. നമുക്കറിയാലോ പൂമ്പാറ്റകൾ ചിറക് ഇങ്ങനെ കൂട്ടുകയും പിന്നെ അത് വിടർത്തുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഇതിൽ ഉദ്ദേശിച്ചത് കേട്ടോ. ഞാൻ പൂവല്ല പക്ഷെ ഞാൻ വിടരുന്നു. മേ ഹും മേഹും പ്യാരി രംഗ് ബരംഗി, ഞാൻ ഞാനാണ് എന്ത് പ്രിയപ്പെട്ടതാണ്, അതുപോലെ തന്നെ ഞാൻ വളരെ വർണ്ണപ്പകിട്ടുമുള്ളതാണ്. ബോലോ ബോലോ മേ കോൻഹും, പറയൂ പറയൂ ഞാനാര്. അപ്പോൾ ഞാൻ പഹേ തിത്തലിയെക്കുറിച്ചുണ്ടാക്കിയ പഹേലി ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ വേറെ എന്തെങ്കിലുമൊക്കെ സവിശേഷതകൾ പൂമ്പാറ്റയുടെ കുറിച്ചുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ വേറെ ഒരെണ്ണം തയ്യാറാക്കി നോക്കുകയും ചെയ്യാം. ഓക്കെ, നമ്മുടെ ഈ പാഠഭാഗത്തിലെ ദീഗർ സർഗർമയാണ് അഥവാ തുടർ പ്രവർത്തനമാണ്. നോക്കൂ, മുഖ്തലിഫ് ഫൂലോं की तस्वीर जमा करके ഉൻകെ നാം പഹ്ചാനിയെ ഓർ ഫൂലോं കാ ആൽബം തയ്യാർ കീജിയെ. ഇതിലെന്താണ് പറഞ്ഞത്? പലതരത്തിലുള്ള പൂക്കളുടെ പേര് നമ്മൾ പഠിച്ചുല്ലേ, വ്യത്യസ്ത പൂക്കളൊക്കെ പഠിച്ചില്ലേ? ആ പൂക്കളുടെ മുഖ്തലിഫ് ഫൂലോं की തസ്വീർ, വ്യത്യസ്ത പൂക്കളുടെ ചിത്രങ്ങൾ കളക്ട് ചെയ്യുക, എന്നിട്ടതിൻ്റെ പേര് മനസ്സിലാക്കുക അല്ലെങ്കിൽ പേര് തിരിച്ചറിയുക, എന്നിട്ട് എന്ത് ചെയ്യുക, പൂക്കളുടെ പൂക്കളുടെ ഒരു ആൽബം തയ്യാറാക്കുക. നമ്മൾ ഈ പാഠഭാഗത്ത് തന്നെ ഒരുപാട് പൂക്കളുടെ പേര് പഠിച്ചു അല്ലേ? അപ്പോൾ ആ പ്രവർത്തനവും നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് എക്സാം പ്രിപ്പറേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഹുദാ ഹാഫിസ്.